ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്തൊരു വീഡിയോന്റെ ഇടയിൽ വന്ന കമൻ്റാണ് കേട്ടത്, ഇതെന്താ ഇനിയും വയറ് പോയില്ലേന്ന്. ഇപ്പോഴും ഇതുപോലെ കോമൺ സെൻസ് ഇല്ലാതെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ട് ഞാനൊന്ന് അത്ഭുതപ്പെട്ടിട്ടോ. 8-9 മാസത്തോളം എടുത്തിട്ട് എൻ്റെ ബോഡിയിൽ വന്ന എല്ലാ ചേഞ്ചസും ഡെലിവറി കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഉള്ളിൽ മാറിക്കിട്ടില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഇതിപ്പോൾ ഒരു കമൻറ്റിൽ പറഞ്ഞെന്നുള്ളൂ. പക്ഷേ ഇത് ഇതുപോലെ മുഖത്ത് നോക്കി ചോദിച്ച് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകൾക്ക് ട്രോമ കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ട്വിൻ പ്രഗ്നൻസി ആയിരുന്നുകൊണ്ട് തന്നെ ഡെലിവറി കഴിഞ്ഞ പിന്നെ ഫിസിക്കലി ഒരുപാട് ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഞാൻ ഫേസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം മാറി പഴയൊരു ഹെൽത്ത് കണ്ടീഷൻ റീഗെയിൻ ചെയ്തെടുക്കുക എന്ന് പറയുന്നത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലെ വയറ് കുറഞ്ഞില്ലല്ലോ, തടി ഒട്ടും കുറയുന്നില്ലല്ലോ, കുട്ടികളെന്താ മെലിഞ്ഞിരിക്കുന്നത്, കുട്ടികൾ വെയിറ്റ് കൂടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു വരുന്നവരെ കൊണ്ട് എൻ്റെ പോസ്റ്റ്പാർട്ടം കോംപ്ലിക്കേറ്റഡ് ആവരുതെന്ന് എനിക്ക് നല്ല നിർബന്ധം ഉണ്ടായിരുന്നു. പ്രസവരക്ഷയ്ക്കായിട്ട് അവിസനയിലേക്ക് വന്നതിന് ശേഷം എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കെയർ തന്നെയാണ് കേട്ടോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള എല്ലാ ലേഡീസും നല്ലൊരു പോസ്റ്റ്പാർട്ടം കൂടെ ഡിസേർവ് ചെയ്യുന്നുണ്ട്.